ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to Fathi's life. ഇപ്പം നമ്മൾ ഫേ ബേബി ഇന്ന് കല്യാണത്തിന് പോവുകയാണ് കേട്ടോ. എന്നിട്ട് എന്റെ ഉപ്പായി നോക്കട്ടെ, ബണ്ണുണ്ടോ? എന്തിനാ കയ്യില്?
കല്യാണം ഉണ്ടല്ലോ.
കാണില്ല. ഇവിടെ ഒന്നൊരു കല്യാണമുണ്ട്. എവിടെ? ഏത് കല്യാണം? അപ്പൊ ഞങ്ങള് പോവാണ്, കല്യാണത്തിന് പോവാണ്. കിശ്ശേരിയാണ് കേട്ടോ പോണേ. അപ്പോൾ അതായത് ഞങ്ങളങ്ങനെ കല്യാണ വീട് എത്തിയിട്ടുണ്ട്. കല്യാണ ഓഡിറ്റോറിയമാണ് കേട്ടോ. ഓഡിറ്റോറിയത്തിന്റെ താഴെ ഭാഗത്താണ് പാർക്കിങ്. അപ്പോൾ പാർക്കിങ്ങിൽ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഞങ്ങളങ്ങനെ വന്നു. അപ്പോൾ welcome ഡ്രിങ്കിന്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫേ ബേബി കാര്യമായിട്ട് welcome drink വാങ്ങി കുടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ഫേ ബേബിക്ക് welcome drink കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ നേരെ അവിടെയുള്ള ഹസ്ബൻഡിന്റെ ഫ്രണ്ടിനെയൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. അപ്പോൾ ഫുഡ് ബിരിയാണി നെയ്ച്ചോറുമാണ് കേട്ടോ. ബീഫ് ബിരിയാണി, ചിക്കൻ നെയ്ച്ചോറും ചിക്കനും ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പെണ്ണിരിക്കണ ഹാളിൽ പോയി. അവിടെ നല്ല ഗാനമേള നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. നല്ല അടിപൊളി പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സൂപ്പറായിട്ടുള്ള പാട്ടുകളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനങ്ങനെ പാട്ടൊക്കെ കണ്ട് അവിടെ ഇരിക്കണ സമയത്ത് നമ്മളെ റിയമോള് അവിടെ ഗുലാബ് ജാം ഉണ്ട് കേട്ടോ. ഗുലാബ് ജാം നല്ല ചൂടോടെ ഉണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്ന് തരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ നന്നായിട്ട് തന്നെ കഴിച്ചു. പിന്നെ ഫിയ ബേബി ഇതാ നല്ല അടിപൊളിയായിട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പാട്ടൊക്കെ കണ്ട് ഗുലാബ് ജാമൊക്കെ കഴിച്ചിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുറേ നേരമൊക്കെ ഞങ്ങളവിടെ ഇരുന്നു കേട്ടോ. ഹസ്ബൻഡിനാണെങ്കിൽ കുറേ ഷറഫിയിൽ കണ്ട ഒരുപാട് ആളുകൾ, ഇനി കാണാൻ ആഗ്രഹിച്ച കുറേ ആളുകൾ എല്ലാവരെയും കണ്ടു. അപ്പോൾ ഞങ്ങളാണെങ്കിൽ അവിടെയുള്ള പ്രോഗ്രാംസൊക്കെ കണ്ടിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ.
ഓനവിടെ നാട്ടിൽ
പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് ബീച്ച് പോവാന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ, ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ മാളിൽ കയറാമെന്ന് വിചാരിച്ചു. ആദ്യം മാളിൽ കയറിയിട്ട് പിന്നെ ചൂടൊക്കെ ഒന്ന് പോയ സമയത്ത് ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫിയ ബേബി ഇതാ നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഫിയ ബേബിന്റെ ഡ്രസ്സൊക്കെ മാറി ഉടുപ്പൊക്കെ മാറിയിട്ട് ട്രൗസറും കുപ്പായൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫിബിക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങളങ്ങനെ മാളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര തിരക്കാണ്. റോഡൊക്കെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടുത്തെ റോഡൊക്കെ ഭയങ്കര തിരക്കാണ്. ഫിയ ബേബി ആണെങ്കിൽ ഉറങ്ങി തൂങ്ങുന്നുണ്ട് കേട്ടോ. പക്ഷേ എത്ര മടിയിൽ മാറ്റി കടത്താനൊന്നും പറ്റൂല, അപ്പുണരും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഏകദേശം പാർക്കിങ്ങിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഭയങ്കര റഷാണ്. അത്രയും ആളുകൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് കേട്ടോ.
ഒരു ഫോട്ടോ എടുക്കട്ടോ തമ്പ്നെയിലൊക്കെ പറ്റിയ. ഹായ്. നിങ്ങളെ ആ പെണ്ണിനെ പിടിക്കുക. ഹായ് പറ, ഹായ്. Back back back.
അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഹോം സെൻറ്ററിൽ കയറി കേട്ടോ. ഹോം സെൻറ്ററിൽ കയറിയപ്പം ഫിയമോള് കട്ടിംഗ് ബോർഡും സംഭവങ്ങളൊക്കെ എടുത്തിട്ട് പറയാണ്, ഇത് പിസ്സ കൊണ്ടുവരണതാണ്. പിസ്സ റെക്കോർഡിൽ പോകുമ്പോൾ പിസ്സ കൊണ്ടുവരിക അങ്ങനത്തെ സംഭവത്തിലല്ലേ. അപ്പോൾ പറ പിസ്സൻ്റെതാണ് പാത്രം എന്നൊക്കെ പറയാണ്. പിന്നെ അങ്ങനെ കുറച്ച് സമയം ഞങ്ങൾ അതിനകത്ത് ഇങ്ങനെ നടന്നു. അപ്പോൾ ഫിയമോളാണെങ്കിൽ എന്ത് കണ്ടാലും ഓക്ക് വേണമെന്ന് പറയണം കേട്ടോ. അപ്പം സ്കൂളിൽ പോകാൻ വാട്ടർ ബോട്ടിൽ വേണം. അപ്പോൾ ഇത് ഫിയമോളെ വാട്ടർ ബോട്ടിലാണെന്നൊക്കെ പറഞ്ഞ് അത് കാണിച്ചു തരാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇതാണ് കേട്ടോ ഫിയ ബേബിക്ക് ഇഷ്ടപ്പെട്ട വാട്ടർ ബോട്ടിൽ. അതേപോലെ തന്നെ ദീദിക്ക് വേണ്ടത് ഏതാന്നൊക്കെ ചോദിച്ച്. പിന്നെ ഇതാ ഇവരൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ റിയമോള് അവിടെ ഇരുന്നിട്ട് എല്ലാവരും ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ട് അപ്പോൾ അവരൊക്കെ എല്ലാവരും അവിടെ ഇരിക്കുകയാണ്.
ഹായ്.
അവിടെ എന്താണ് ഫോട്ടോ?
അവിടെ ഉണ്ടാവും ചായ.
ഞമ്മക്ക് രണ്ട് അവൽ മിൽക്ക് വാങ്ങിത്തരാൻ പറഞ്ഞു ചാർജ്. ഇവിടെ കിക്കി അടിക്കുമ്പോ അടിക്കണ്ടടാ. അത് ഇതല്ലാറെ അടിക്കൂലേ? ബേബി അവിടെ കാത്തൊക്കെയാണ്.
അങ്ങനെ ദാ മക്കൾ മൗസിന്ന് അവിൽ മിൽക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു നട്ട്സും ഒരു ചോക്ലേറ്റുമാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അത് രണ്ടും എത്തിയിട്ടുണ്ട്.
പോവാ പോവാ പോവല്ലേ? കുഞ്ഞാപ്പൂന്റെ അനിയത്തി. വേണേ മാറിക്കടാ. എന്ത് കണ്ടാലും അതൊന്ന് ഒപ്പിച്ച് നോക്കും. വാ. അത് മതിയോ? അത് മതിയോ?
പിന്നെ ഞങ്ങൾ നെസ്റ്റോക്കാണ് കേട്ടോ പോയത്. നെസ്റ്റോയിലാണെങ്കിൽ ചൈനീസ് ഫുഡ് ഫെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട്, അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേന്റെ സ്പെഷ്യലായിട്ടുള്ള സ്വീറ്റ്സൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ഇപ്പം നമ്മളെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് ഇനി വണ്ടീന്റെ അടുത്തൊക്കെ പോവാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് പോവുകയാണ്.
നമ്മൾ നോക്കണം അപ്പൊ അതിനെ.
ഞങ്ങളൊരു കുട്ടിണ്ട് ഇവിടെ. ഈ ബാബാനെ മാത്രമേ ഇഷ്ടമുള്ളൂ ഈ കുട്ടിക്ക്. ബാബ പറഞ്ഞതേ കേക്കുള്ളൂ ഈ കുട്ടി. അമ്മച്ചുട്ടിയാണോ?
നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ കുട്ടിയുണ്ടെങ്കിൽ മെൻഷൻ ചെയ്യുക,
അല്ല, ഇങ്ങനത്തെ കുട്ടികൾ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
മെൻഷൻ ചെയ്യുക.
ഓക്കെ, അപ്പൊ ഞങ്ങൾ ബീച്ചിൽ പോവാണ്. ഹായ് ഗായ്സ്, അങ്ങനെ ഞങ്ങൾ തിരക്കുകളുടെ അവസാനം ഞങ്ങൾ ബീച്ചിലേക്ക് എത്തിക്കൊണ്ടിരിക്കണേ അല്ലേ ബേബിയെ? ഞങ്ങൾ കുറേ രാത്രി ആയി തുടങ്ങിട്ടോ.
ഒരു പിന്നിട്ടു
ബീച്ചിലേക്ക് പോകുന്ന ഞങ്ങൾ ഹാർബറിലേക്കാണ് എത്തിപ്പെട്ടത് കേട്ടോ. ഞങ്ങളെ എന്താ മാപ്പ് ഞങ്ങളെ കൊണ്ടുവന്നത് ഹാർബർക്കാണ്. ബീച്ചിക്കാണ് ഞങ്ങൾ അടിച്ചെടുത്തത്. എത്തിയത് ഹാർബറാണ്.
ഇമ്മച്ചി പോരുമ്പോ തന്നെ ഹാർബർക്ക് പോരണ പറഞ്ഞിട്ടാ പോരുന്നത്.
ഞാൻ ഹാർബർ മനസ്സിൽ പോരുമ്പോ വിചാരിച്ചിരുന്നു പെരേന്ന്, പക്ഷെ ഗൂഗിൾ മാപ്പിന് കിട്ടി.
ഇമ്മച്ചിന്റെ മനസ്സ് വായിക്കാനുള്ള കഴിവ് ഗൂഗിളിനുണ്ട് ഗൈസ്.
അതാണ് ഇപ്പം ഉണ്ടായത്. അങ്ങനെ ഞങ്ങള് സ്മെല്ലടിച്ചിട്ടാണ് ഈ നിൽക്കണത്.
ഭയങ്കര ഓണാണ് ഇവിടെ.
ഞാൻ ഈമാൻ കൂടിയതല്ല, സ്മെല്ലടിച്ചതാണ്. അപ്പൊ ഞാൻ അവിടെ ചെന്നിട്ട് എന്താന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, മീനുണ്ടോ നമുക്ക് കാണാം. ഇതെന്താ ഞാനൊന്ന് വീഡിയോ എടുക്കണം, ഫോട്ടോ. ഇതെന്താ ഇതില് ഫുള്ള് അയിലകളാണ്. അത് വരുന്ന കേട്ടോ മീന്.
ലേലം വിളിച്ച
അയിലോ അത് ഒന്നായിട്ട് കൊണ്ടുപോകണല്ലേ? കാരണം
1.5 ലക്ഷോ മൈക്കോ കേക്കാരം. ബോട്ട് നിക്കാണ്.
ഒക്കെപ്പാടൊന്നും കിട്ടാ.
അങ്ങനെ ഞങ്ങൾക്കുള്ള മീൻ കിട്ടി. ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾക്ക് ഇനി ഒരാഴ്ച ഞങ്ങൾക്ക് ഇനി മീനാണ് കേട്ടോ.
വില കുറയ്ക്കാൻ വാങ്ങാം, വില കുറയ്ക്കാൻ വാങ്ങാം. നല്ല രസമുള്ള കളിയാ തോന്നുന്നു.
അറിയാം മേ മീ തരാ തരാ വരുന്നേ മീ ബോബു. ഒരാഴ്ച ഞങ്ങൾക്ക് ഇനി മീനാണ്. റിയമോള് നാട് വിടണമെന്നാണ്.
ഐസിട്ടു. അപ്പൊ ഞങ്ങള് രാവിലെ വന്നപ്പം ബക്കറ്റൊക്കെ കൊണ്ടാട്ടാ വന്ന്. ബക്കറ്റ് കൊണ്ടുവന്ന ഇപ്പൊ കാര്യായി അല്ലേ? അല്ലേ ഫേബി? മണത്തിട്ടാണ് ഇങ്ങനെ നടക്കണേ. സ്മെല്ലടിക്കണ്ടോ? ഡ്രസ് കൊണ്ട് കുടിച്ചിട്ട് നടക്കണേ. അപ്പൊ നമ്മളിനി ബക്കറ്റിൽ കൊണ്ടുപോയി വെക്കാൻ പോകാണ് മീന്. വണ്ടി വരുന്നുണ്ട്, വേഗം പോര്, വേഗം പോര്, വേഗം പോര്. വണ്ടി വരുന്നുണ്ട്. ഡ്രസ്സ് താത്തിട്ട്. ഇപ്പൊ സ്മെല്ലില്ല, ഇപ്പൊ സ്മെല്ലില്ല, ഇപ്പൊ മണക്കണില്ലടി, ഇപ്പൊ മണല്ല, മണല്ല. ഓടിപ്പോര്. ഇപ്പൊ നമ്മള് ബക്കറ്റ് ഉണ്ടെന്നേ കാര്യായി.
അവിടെ പോ, അവിടെ പോ, അവിടെ പോ, അവിടെ പോന്നെ.
ഇങ്ങോട്ടോ അയില മീൻ മാത്രം കേട്ടോ. അയ്യ ഏതാ? അപ്പൊ നമ്മൾ രാവിലെ പോന്നപ്പോ മീൻ കൊണ്ടുവരുന്ന ബക്കറ്റൊക്കെ എടുത്തിരുന്നു.
ഞാന് കയ്യേ കിട്ടാറ്.
പക്ഷെ ഞങ്ങള് ബീച്ചിക്ക് തിരിഞ്ഞ് നേരെ ഹാർബർക്കാട്ട് എത്തിയത്. അങ്ങനെ ഞങ്ങൾക്ക് മീൻ കിട്ടി. അപ്പൊ ബക്കറ്റ് കൊണ്ടുവന്ന കാര്യായില്ലേ ഫി ബേബിയെ?
ഇതാണ് അച്ഛന്റെ
അമ്മ ആ ആ ഓക്കെ. ഐസും ഐസിന്റെ മീനുമാണിത്. നല്ല ഫ്രഷ് മീന്, അയല മീന്.
കത്തിക്കണ്ട. ചൂടാണ്, ചൂടാണ്, ചൂടാണ്.
ആ തണുത്തക്കണ ചൂടാണ്. ഓക്കെ.
ചാല.
അപ്പൊ ഇനി ഞങ്ങള് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പൊ ഞമ്മക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാതെ വരെ എല്ലാവർക്കും ബൈ.
നിക്കതാ, നിക്കതാ.